വെള്ളാപ്പള്ളി നടേശൻ ഒരു സമുദായ നേതാവാണ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഒരു സമുദായ പാർട്ടിയുമാണ്. പക്ഷെ മിസ്റ്റർ നടേശൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സമുദായത്തിന്റെ നേതൃസ്ഥാനത്തിരുന്ന് ഇതര സമുദായങ്ങൾക്കെതിരെ താങ്കൾ പറഞ്ഞിട്ടുള്ള വർഗീയതയൊന്നും ഒരു സമുദായ പാർട്ടിയായ മുസ്ലിം ലീഗിലെ ഒരു ഉന്നതരായ നേതാക്കളും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നതാണ്.
അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ പിന്നെ വർഗീയവാദികളല്ലേ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ലീഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പിന്നെ അതിനകത്ത് പിന്നെ വർഗീയത പറയേണ്ട കാര്യമില്ല. അവരാരെങ്കിലും ഒരു എം എൽ എ നിർത്തിയിട്ടുണ്ടോ ലീഗിലല്ലാതെ? ഒരു സംവരണ സീറ്റിൽ ഒരു രാമന കുട്ടപ്പനെ നിർത്തിയിട്ടുണ്ട്. ഇതല്ല, ലീഗിൽ ഇതുവരെ ഒരു മതേതര പാർട്ടിയാണ് എങ്കിൽ അവർ ലീഗിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ. അപ്പൊ ഈ മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയൊന്നുമില്ല.
ഒരു സമുദായ പാർട്ടി ആയിട്ട് പോലും നാട്ടിലെ സെക്കുലർ ഫാബ്രിക് തകരാതിരിക്കാൻ വേണ്ടി ഇത്രയും കരുതൽ അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. വ്യക്തിപരമായി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ജീവിതത്തിൽ ഇന്നേ വരെ വോട്ട് ചെയ്യാത്ത ഒരാളായിട്ട് പോലും ലീഗിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വർഗീയ പരാമർശത്തിനെതിരായി ഇവിടെ സംസാരിക്കേണ്ടി വരുന്നത് വെള്ളാപ്പള്ളി ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത് ലീഗിനെയാണെങ്കിലും പരോക്ഷമായി അത് കൊള്ളുന്നത് ലീഗ് ഡോമിനേറ്റ് ചെയ്യുന്ന പ്രദേശമായ മലപ്പുറത്തെയും അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കുമാണ്. പൊതുവെ തന്നെ മലപ്പുറത്തിനെതിരെയുള്ള വിദ്വേഷകരമായിട്ടുള്ള അപസർപ്പക കഥകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത ഭാഗമാണ് തെക്കൻ കേരളത്തിലെ സ്ഥലങ്ങൾ. അപ്പൊ ഒരു മലപ്പുറത്തുകാരൻ എന്ന രീതിയിൽ ഇവിടെ ഇക്കാര്യങ്ങൾ പറയേണ്ടത് എന്റെ ബാധ്യതയാണ്. നിങ്ങളുടെ പ്രശ്നം പാർട്ടിയുടെ പേരിലുള്ള മതമാണെങ്കിൽ പേരിൽ മതമില്ലെങ്കിലും പച്ചക്ക് വർഗീയത പറയുകയും വർഗീയത പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടികൾ ഇവിടെ ധാരാളമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും പിന്നെ താങ്കളുടെ തന്നെ ബി ഡി ജെ എസും അതുപോലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട P D P, S D P തുടങ്ങിയ പാർട്ടികളൊക്കെ, ഇവർക്കൊന്നും പേരിൽ മതമില്ല, പക്ഷേ ഇവരൊക്കെ കമ്മ്യൂണൽ ചിന്താഗതിക്കാരാണ്. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയാണെന്ന് പറയുന്ന താങ്കളുടെ സ്വന്തം പാർട്ടിയെ ബി ഡി ജെ എസ് എത്ര ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. എന്നാൽ ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം അല്ലാത്ത ആളുകളെയും അവർ എം എൽ എ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്, അവർ ജയിച്ചിട്ടുമുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണൻ ഒരു അമുസ്ലിമായിരുന്നു. ഇനി അത് സംവരണ സ്ഥാനാർത്ഥിയാണെന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ കെ പി രാമൻ, അദ്ദേഹം ഈ ത്രിതല പഞ്ചായത്തുകളിലൊക്കെ സംവരണ വ്യവസ്ഥ വരുന്നതിന് മുമ്പ് തന്നെ സംവരണ സീറ്റല്ലാത്ത ജനറൽ സീറ്റിൽ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായ ആളാണ്. അത് മുസ്ലിം ലീഗിന്റെ ലാബിൽ. ഇനി മുസ്ലിം ലീഗ് ഈ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി നമ്മുടെ നിയമസഭയിലേക്ക് എത്തിക്കുന്നതാണ് താങ്കളുടെ പ്രശ്നമെങ്കിൽ കേരളത്തിലെ നിയമസഭയിൽ പോലും ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമില്ല. അതൊരു സത്യമായ കാര്യമാണ്. എന്നാലും നമുക്ക് പറയാം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ഭേദമാണ് എന്ന് നമുക്ക് പറയാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ലീഗ് ഉള്ളത് മൂലം അല്ലെങ്കിൽ ലീഗ് ഈ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കൊണ്ടുമാണ് നിയമസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം ഇപ്പോഴുള്ള അത്ര കേരളത്തിലെങ്കിലും ഉള്ളത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മലപ്പുറത്തും മഞ്ചേരിയിലും തിരൂരിലും താനൂരിലും ഒക്കെ തെക്ക് ഭാഗത്തു നിന്നുള്ള ഇതര സമുദായ നേതാക്കളെ കോൺഗ്രസും സി പി എമ്മും ഇങ്ങ് മലപ്പുറത്തേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് നിയമസഭയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ലീഗ് ഇല്ലെങ്കിലുള്ള അവസ്ഥ. മുമ്പൊരു സംഭവം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായെന്ന് നമുക്കറിയാം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് അവർക്കുണ്ടായിരുന്ന നിയമസഭയിലെ അംഗങ്ങളുടെ പ്രാതിനിധ്യത്തിന് അല്ലെങ്കിൽ അതിന് എണ്ണത്തിന് ആനുപാതികമായിട്ട് അഞ്ച് മന്ത്രിസ്ഥാനങ്ങൾ ചോദിച്ചപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഈ നാട്ടിലുണ്ടായിട്ടുള്ള പുകില് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അന്ന് അവസാനം ഇത് വലിയൊരു വർഗീയ പ്രശ്നമായിട്ട് മാറിയപ്പോൾ, വർഗീയകരമായിട്ട് ആളുകൾ ഡിവൈഡ് ചെയ്യുന്ന രീതിയിൽ ഇത് മാറിയപ്പോൾ തങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ എം എൽ എമാരുടെ എണ്ണത്തിനനുസരിച്ച് തങ്ങൾക്ക് ആനുപാതികമായി അവകാശപ്പെട്ട ഈ അഞ്ചാം മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെച്ച് വിട്ടുവീഴ്ച ചെയ്ത ആളുകളാണ് ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടി. ഇനി മുസ്ലിം ലീഗ് എന്ന താങ്കളുടെ ഭാഷയിൽ വർഗീയ പാർട്ടിയായിട്ടുള്ള ഒരു പാർട്ടിയുടെ ചില ഇടപെടലുകൾ കൂടി നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ബൈത്തുറഹ്മ എന്ന പദ്ധതി, അത് പഴയ മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ നിരാലംബരും പാവപ്പെട്ട ആളുകളുമായിട്ടുള്ള ആളുകൾക്ക് പാർപ്പിടം വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമൊന്നുമല്ല വീടൊന്നും വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇതര സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്കും ഈ ബൈത്തുറഹ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ പോഷക സംഘടനയായിട്ട് വിദേശ രാജ്യങ്ങളിലും ഗൾഫിലൊക്കെ പ്രവർത്തിക്കുന്ന കെ എം സി സി എന്ന് പറയുന്ന സംഘടന, അവർ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അവര് വെറും ഈ അവിടുത്തെ ആവശ്യക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സഹായം ആവശ്യമുള്ള ആളുകളുടെ മതവും ജാതിയൊക്കെ നോക്കിയിട്ടാണ് അവർക്ക് സഹായം ചെയ്തിട്ടുള്ളത് അല്ല. ഇനി ഇത്രയും വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയോട് പറയാനുള്ള മറ്റൊരു കാര്യം, മുമ്പ് താങ്കളുടെ മകൻ ഒരു കേസിൽപ്പെട്ട് ട്രാപ്പിലായപ്പോ താങ്കളുടെ മകനെ സഹായിക്കാനും മറ്റും മുന്നിട്ട് നിന്നത് ഇതേ സമുദായത്തിൽപ്പെട്ട എം എ യൂസഫ് അലി അല്ലേ? അപ്പൊ പറയാനുള്ളത് എല്ലാത്തിലും ഇങ്ങനെ മതവും ജാതിയും ഒന്നും കുത്തിക്കയറ്റി സംസാരിക്കരുത് എന്നാണ്. പിന്നെ മറ്റൊരു കാര്യം, ശ്രീനാരായണ ഗുരുവിനോളം ലെജൻഡറി ആയിട്ടുള്ളൊരു മനുഷ്യൻ ഈ കേരളക്കരയിൽ ജനിച്ചിട്ടില്ല എന്ന് പേഴ്സണലി വിശ്വസിക്കുന്ന എന്നെ സംബന്ധിച്ച് കള്ള് ചെത്തരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞ ഗുരുവിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാവായി ഒരു കള്ള് കച്ചവടക്കാരൻ തന്നെ വന്ന വൈരുദ്ധ്യത, അല്ലെങ്കിൽ ഗുരുവിന്റെ ആദർശങ്ങളെ കീഴ്മേൽ മറിച്ച് സ്വന്തം സമുദായത്തിലെ പാവപ്പെട്ട മനുഷ്യരുടെ ചിലവിൽ അവർക്ക് താൻ എന്തൊക്കെയോ ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് താനുള്ളത് കൊണ്ടാണ് ഈ കേരളത്തിൽ ബഹുമാനം കിട്ടുന്നത് എന്നൊക്കെ അവരെ കൊണ്ട് തന്നെ തോന്നിപ്പിച്ച് ഉള്ളിന്റെ ഉള്ളിൽ സ്വന്തം പരിവാറിന്റെയും സംഘപരിവാറിന്റെയും വളർച്ചയ്ക്ക് പണിയെടുക്കുന്ന കറകളഞ്ഞ വർഗീയ ചിന്താഗതിക്കാരൻ എന്നതിൽ കവിഞ്ഞ് താങ്കൾക്കൊരു പ്രസക്തിയുമില്ല. അതിനുത്തമ ഉദാഹരണമാണ് പണ്ട് കോഴിക്കോട് മാൻഹോളിൽ വീണ മനുഷ്യരെ രക്ഷിക്കാനിറങ്ങി സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട നൗഷാദ് എന്ന മനുഷ്യന്റെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ പോലും മതം തിരഞ്ഞ് വർഗീയത ഛർദ്ദിച്ചത് ആരാണെന്ന് എല്ലാ മലയാളികൾക്കും വ്യക്തമായിട്ടറിയാം. ഏതായാലും അത്രയൊന്നും അധപ്പതിച്ച വർഗീയ ചിന്താഗതിയുള്ള ഒരു മുസ്ലിം ലീഗുകാരനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.